രാജ്യത്തുടനീളമുള്ള കുടുംബങ്ങളുടെയും ദൈനംദിന ജീവിതങ്ങളുടെയും സാമ്പത്തികത്തെയും സ്വാധീനിക്കുന്ന ചില മാറ്റങ്ങൾ ഡിസംബർ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരികയാണ്. സുതാര്യത, നീതി, സാമ്പത്തിക മാനേജ്മെന്റ് എന്നിവ മെച്ചപ്പെടുത്താൻ ലക്ഷ്യമിട്ടുകൊണ്ട് നിരവധി നിയമ മാറ്റങ്ങളാണ് നിലവിൽ ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്നാൽ ഇത്തവണ വരുന്ന മാറ്റങ്ങൾ ഏതെല്ലാമാണെന്ന് വളരെ ശ്രദ്ധേയമാണ്. എൽ പി ജി സിലിണ്ടറിന്റെ വിലയടക്കം വലിയ ക്രമീകരണങ്ങളാണ് സർക്കാർ നിയന്ത്രിക്കുന്നത്. എണ്ണ വിപണന കമ്പനികൾ എൽ പി ജി സിലിണ്ടർ വിലയിലെ പ്രതിമാസ പരിഷ്കാരങ്ങളിൽ നിന്നും ആഭ്യന്തര നിരക്കുകൾ മാറ്റം വരുത്തിയേക്കാം എന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. ഈ ക്രമീകരണങ്ങൾ അന്താരാഷ്ട്ര വിപണിയെയും നയങ്ങളെയും ആശ്രയിച്ചായിരിക്കും മാറ്റം വരിക. കൂടാതെ ഇത് ഗാർഹിക ബജറ്റുകളെ ബാധിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. പുതിയ പാപ്പരത്വ നിയന്ത്രണങ്ങൾ ഫയലിംഗ് നടപടിക്രമങ്ങൾ ലളിതമാക്കുകയും വ്യക്തികൾക്കും ചെറുകിട ബിസിനസ്സുകാർക്കും സങ്കീർണത കുറയ്ക്കുകയും ചെയ്യുമെന്നാണ് മാറ്റങ്ങളിൽ ഏറ്റവും പ്രധാനം. ഇത് സാമ്പത്തിക പ്രതിസന്ധികൾക്ക് കൂടുതൽ കാര്യക്ഷമമായ പരിഹാരം നൽകുകയും വീണ്ടെടുക്കാൻ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. ആശുപത്രികളിലും ഇൻഷുറർമാരും ചെലവ് കണക്കാക്കുന്നതിനായി സ്റ്റാൻഡേർഡ് ടെംപ്ലേറ്റുകൾ സ്വീകരിക്കും. രോഗികൾക്ക് ആരോഗ്യ സംരക്ഷണ ചെലവുകൾ കൂടുതൽ ഫലപ്രദമായി താരതമ്യം ചെയ്യാൻ ഇതുവഴി കഴിയുമെന്നാണ് വിശ്വസിക്കുന്നത്. ഇത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യവും. മെഡിക്കൽ പരിചരണത്തിലെ സാമ്പത്തിക അനിശ്ചിതത്വം ലഘൂകരിക്കാൻ ഈ മാറ്റത്തിലൂടെ സാധ്യമാകും. ക്രെഡിറ്റ് കാർഡ് ഫീസുകളിലും റിവാർഡ് ഘടനകളിലും ബാങ്കുകൾ മാറ്റം കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. കൂടാതെ സ്പാമിനെയും ഫിഷിങ്ങിനെയും പ്രതിരോധിക്കാനായി Telecom Regulatory Authority of India വാണിജ്യ സന്ദേശങ്ങൾ കണ്ടെത്തുന്നതിനുള്ള നിർദ്ദേശങ്ങൾ ഇത്തവണ നടപ്പിലാക്കും. ഒ ടി പികളും മറ്റ് സെൻസിറ്റീവ് വിവരങ്ങളും ഉൾപ്പെടുന്ന ഇടപാടുകൾ സുരക്ഷിതമാക്കാനാണ് ഈ നടപടി കൊണ്ട് ലക്ഷ്യമിടുന്നത്.